എല്ലാ കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം കഴിഞ്ഞിട്ടല്ല മാതാപിതാക്കൾ മക്കളെ കെട്ടിച്ചു വിടണ്ടേ. ഒത്തിരി കുടുംബങ്ങൾ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയായിട്ട് വിവാഹം നടക്കുന്നില്ല, വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമില്ല, കുറച്ച് നാൾ നോക്കി കിട്ടിയില്ല, ഇനിയിപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നാൽ മതി. അതല്ല ദൈവഹിതം. സഭാപ്രസംഗം 3:1, എല്ലാറ്റിനും സമയമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെയൊക്കെ നമ്മൾ പറഞ്ഞ് നിർബന്ധിക്കണം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ് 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 ചിലപ്പോൾ വായിൽ വെള്ളം പറ്റും ചിലരോട്. ഒരു 20, 23, 24 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ വിവാഹാലോചനകൾ ആരംഭിക്കുക. നമ്മൾ വിചാരിക്കും ഇപ്പം ആരംഭിച്ച് ഇപ്പം തന്നെ കിട്ടുമെന്ന്. ഒന്നുമില്ല. അതൊക്കെ ആലോചിച്ച് ആലോചിച്ച് മടുത്ത്. മെഡിക്കലി പോലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു 30, 35 വയസ്സൊക്കെ കഴിഞ്ഞുണ്ടാകുന്ന പിള്ളേർക്ക് അത്ര ആരോഗ്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണെന്നാ സങ്കീർത്തകൻ പറയുന്നത്. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ. നിങ്ങളുടെ അടുത്തത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം, എന്നാലും പറയാതിരിക്കാൻ പറ്റുമോ? മക്കളുടെ അടുത്തെങ്കിലും നിങ്ങൾ പറ, എന്നിട്ട് നിങ്ങളെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.